പെട്ടെന്ന് ഉണ്ടാക്കുകയും വേണം, പക്ഷെ നല്ല ടേസ്റ്റ് ആവും വേണം. ഈ ഒറ്റൊരു ചമ്മന്തി മാത്രം മതി നിങ്ങൾക്ക് രണ്ട് മൂന്ന് പ്ലേറ്റ് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനു വേണ്ടി എന്ത് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഒരു പാൻ എടുത്ത് ചൂടാക്കുക, അതിൽ എണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ ഈ തക്കാളി, ഞാൻ രണ്ട് തക്കാളിയാണ് എടുത്തത്, ഇതുപോലെ മുറിച്ചിട്ട് ആ എണ്ണയിൽ വേവിച്ചെടുക്കുക. ഒരുപാട് നേരമൊന്നും വേവിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ തക്കാളി തൊലി എടുക്കാൻ കിട്ടും. എന്നിട്ട് ആ തക്കാളി തൊലി എടുത്ത് കളയുക. ഉള്ളി ചെറുത് ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ടാവണം. തക്കാളി ഇങ്ങനെ എണ്ണയിൽ ചൂടാക്കി എടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും, ടേസ്റ്റും കൂടുതലായിരിക്കും. എന്നിട്ട് ആ തക്കാളി ഉടച്ചെടുക്കുക. ഉടച്ച തക്കാളിന്റെ കൂടെ നമ്മൾ മുറിച്ച് വെച്ച ഉള്ളിയും കൂടെ മിക്സാക്കുക. അതുപോലെ ഒരു മുറി ചെറുനാരങ്ങയില്ലേ, ഇതാ ഇതുപോലെ പിയ്യ പിയ്യാന്ന് വെച്ചാൽ പിഴിഞ്ഞെടുക്കുക. അതിലേക്ക് കുറച്ച് മുളക് പൊടി ഉപ്പും കൂടി മിക്സ് ചെയ്യുക.